40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
വാഴക്കോട് - പ്ലാഴി സംസ്ഥാന പാതയിൽ വാഹനാപകടം. മിനി ലോറിയും മിനി ട്രക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വാഹനത്തിലെ ഡ്രൈവർമാർ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വാഴക്കോട് - പ്ലാഴി സംസ്ഥാന പാതയിൽ ചൊവ്വാഴ്ച രാത്രി 8:45-ഓടെയാണ് അപകടം നടന്നത്. chelakkara ഭാഗത്തു നിന്നും പച്ചക്കറി കയറ്റി വരികയായിരുന്ന മിനി ലോറിയും കേച്ചേരിയിൽ നിന്നും പഴയന്നൂർ ഭാഗത്തേക്ക് ചക്ക കയറ്റി പോവുകയായിരുന്ന മിനി ട്രക്കും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. chelakkara ഭാഗത്തു നിന്നും പച്ചക്കറി കയറ്റി വരികയായിരുന്ന മിനി ലോറി നിയന്ത്രണം വിട്ട് അമിത വേഗത്തിൽ മിനി ട്രക്കിലും സമീപത്തെ മതിലിലേക്കും ഇടിച്ചു കയറുകയായിരുന്നു. റോഡരികിലെ കടയുടെ കോണിയും മിനി ലോറി ഇടിച്ചു തകർത്തിട്ടുണ്ട്. അമിത ലോഡുമായി വരികയായിരുന്ന മിനി ലോറി നിയന്ത്രണം തെറ്റി മിനി ട്രക്കിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് മിനി ട്രക്ക് ഡ്രൈവറും കേച്ചേരി സ്വദേശിയുമായ മുഹമ്മദ് പറഞ്ഞു.
അത് ഇന്നലെ രാത്രി നല്ല ഇങ്ങനെ വരുമ്പോൾ ഞാൻ അവിടെ നിന്ന് കയറി വരുന്ന സ്ഥലത്ത് ആ വണ്ടി എന്റെ വണ്ടി മുമ്പിൽ ടാങ്കർ പോകുന്നുണ്ട്. ഞാൻ എന്റെ ബാക്കിൽ ഇങ്ങനെ പോവാ. അപ്പൊ ആ വണ്ടി അവിടെ നിന്ന് കൺട്രോൾ തെറ്റിയിട്ടാ വന്നത്. ഈ വണ്ടി നിയന്ത്രണം വിട്ടു, ഫുൾ ഓവർ ലോഡായിരുന്നു. ഈ സാധനം ഒന്ന് കയറ്റി വിട്ടത് ഒരു വലിയ വണ്ടിയിലാണ്, ഇതിൽ കൊടുന്ന വണ്ടി. സത്യം അതാണ്, ഈ വണ്ടി കൺട്രോൾ കിട്ടില്ല. അത്ര ലോഡായിട്ട് വരുന്ന നമുക്ക് പെടാതെ ദിവസം അവന്റെ കയ്യിൽ നിന്ന് വണ്ടി പോയി. വണ്ടി പോയി അവിടെ നിന്ന് നേരെ ഇങ്ങനെ പാളി വന്നു ഇങ്ങനെ. അങ്ങനെ എന്റെ ഫ്രണ്ടിൽ വന്ന് ഇടിക്കേണ്ടതാണ്. ഞാൻ കുറച്ച് കട്ട് ചെയ്തത് കൊണ്ട് ഞാൻ എന്റെ ഭാഗം രക്ഷപ്പെട്ടു. ഞാൻ ആ വരയിലാണ് നിന്നിരുന്നത്, ഈ വരയിൽ വണ്ടി കട്ട് ചെയ്തത്. ഞാൻ കറക്റ്റായിട്ട് ഇത് തന്നെ വരികയാണെങ്കിൽ ഞാൻ കാറ്റ് പോയിട്ടുണ്ടാവും.
chelakkara ഭാഗത്തു നിന്നും വരികയായിരുന്ന മിനി ലോറിയും wadakkanchery ഭാഗത്തു നിന്നും വരികയായിരുന്ന മിനി ട്രക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായതെന്നും മിനി ലോറി അമിത വേഗത്തിലായിരുന്നുവെന്നും ദൃക്സാക്ഷിയായ വാഴക്കോട് സ്വദേശി അഷറഫ് പറഞ്ഞു.
chelakkara യിൽ നിന്ന് വടക്കാരിലോട്ട് വരുന്ന വണ്ടി, ഒന്ന് വടക്കാരിൽ നിന്ന് chelakkara ക്ക് പോകുന്ന വണ്ടി. അത് ഒന്നിൽ പച്ചക്കറി ലോഡ്, ഒന്നിൽ ചക്ക. അപ്പോൾ ഈ പച്ചക്കറി ആയിട്ടുള്ള വണ്ടി കുറച്ച് സ്പീഡ് കൂടുതലായിരുന്നു, അത്യാവശ്യം സ്പീഡിലാണ് വണ്ടി വരുന്നത്. മറ്റേ ചക്ക കയറ്റിയിട്ടുമുള്ള വരുന്ന വണ്ടി, ഈ വണ്ടിയുടെ പരം ഈ വണ്ടി പോകുന്നതിന്റെ മുന്നേ ഒരു ടാങ്കർ ലോറി അങ്ങോട്ട് പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പെട്രോളാണ് എന്തുള്ള. അപ്പോൾ ആ വണ്ടി പാസ് ചെയ്തപ്പോൾ ആ വണ്ടിയുമ്പോൾ നൈസായിട്ടൊന്ന് തട്ടിയപ്പോൾ ഈ വണ്ടിക്കാരന്റെ കൺട്രോൾ പോയി, ഇവരുടെ ഈ വെജിറ്റബിൾ പച്ചക്കറി കയറ്റിയുള്ള വണ്ടിക്കാരൻ ആ കൺട്രോൾ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അവന് വണ്ടി കയ്യിൽ നിന്ന് പോയല്ലോ. അപ്പോൾ ഈ വരുന്ന വണ്ടിക്കാരൻ റൈറ്റ് സൈഡിലേക്ക് റോങ് കയറ്റി ഇയാൾ ഒഴിവാകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡാണ് മറ്റേ ഈ വണ്ടി തട്ടിയിട്ടാണ് കൺട്രോൾ പിന്നെ പോയിട്ടാണ് ഇതിന്റെ ഉള്ളിലേക്ക് നേരെ വന്ന് കയറുന്നത്. അപകടങ്ങൾ രണ്ടാർക്കുമില്ല. പക്ഷെ മറ്റേ വണ്ടിയിലുള്ള ഡ്രൈവറെ ഡോറൊക്കെ നമ്മൾ വെട്ടിപ്പൊളിച്ചിട്ടാണ് പുറത്തെടുത്തത്.
wadakkanchery പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. VCV news, Vazhakkode.